നമസ്കാരം, Global Malayali News എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ കാണുക, അതോടൊപ്പം സുഭാഷിതം എന്ന് പറഞ്ഞ് മറ്റൊരു ഡിജിറ്റൽ ചാനൽ കൂടെ ഉണ്ട്, അതും കാണുക കേട്ടോ. ഞാൻ രണ്ടിനെക്കുറിച്ചും പറയാറുണ്ട്. സംഭാവന അയക്കണം, പരസ്യങ്ങൾ നൽകണം, ഇതിൻ്റെ മെമ്പർഷിപ്പ് എടുക്കണം, അങ്ങനെ നിങ്ങൾക്ക് കഴിയുന്ന സഹായമെല്ലാം നമുക്ക് ചെയ്തു തരിക. Communist Party of India, Indian Communist Party, C P I എന്ന പല പേരിൽ നമുക്ക് പറയാം. സംസ്ഥാന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അഖിലേന്ത്യാ സമ്മേളനം ആകാറായി. അപ്പോൾ ഈ സമ്മേളനത്തിൻ്റെ അജണ്ടയുടെ ഭാഗമായി ഇപ്പോൾ കെ ഇസ്മയിൽ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽപ്പെട്ട് നിൽക്കുന്ന ആളായതുകൊണ്ട് പങ്കെടുത്തില്ല. സി സി ദിവാകരൻ കുറച്ച് പിണങ്ങി നിൽക്കുകയാണെങ്കിലും പങ്കെടുത്തു. പന്ന്യൻ രവീന്ദ്രൻ പിണങ്ങി നിൽക്കുന്നില്ല, അദ്ദേഹം വളരെ സീനിയറാണ്, അദ്ദേഹം ക്ഷണിതാവായി പങ്കെടുത്തു. അപ്പോൾ സി പി ഐയിലൊരു ചർച്ച നടക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിലൊരു ചർച്ച വെച്ചിട്ടുണ്ട്. ബി ജെ പിയെ സൂക്ഷിക്കണം, കാരണം ബി ജെ പി കേരളത്തിൽ വളരുന്നു, സ്വാഭാവികമല്ലേ? രാജ്യം ഭരിക്കുന്നൊരു പാർട്ടി, പത്തിരുപത്തഞ്ച് സ്റ്റേറ്റിലുള്ളൊരു പാർട്ടി, അവർ സ്വാഭാവികമായിട്ട് വളരും. എന്നാലും ഇതൊരു ഭീഷണിയായി മാറുന്നു. ഒരു ഇരുപത്തഞ്ച് ശതമാനം വോട്ടെങ്കിലും അവർ പിടിച്ചാൽ അത്ഭുതമില്ല എന്നുള്ള നിലയിലുള്ള പഠനങ്ങളും സർവേകളും വന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുകയാണ്. ഇത് ഗൗരവമായി സി പി ഐ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് വില കൊടുത്തും ബി ജെ പി പോകുന്നതിന് തടയണം എന്നാണ് പ്രവർത്തന റിപ്പോർട്ട്. അങ്ങനെ തടഞ്ഞാലൊന്നും ജനങ്ങൾ നിൽക്കില്ല എന്നുള്ള ബേസിക് തത്വശാസ്ത്രം സി പി ഐ പഠിക്കണം. കാരണം പല ഗ്രൂപ്പായി നിന്ന സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് പല ഗ്രൂപ്പായി നിന്നവരെ ഗാന്ധിജി എന്ന വ്യക്തിത്വം വന്ന് ഏകോപിപ്പിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലുള്ള കാര്യങ്ങൾ അവർ അന്നത്തെ ടീമെല്ലാം കൂടെ ഉണ്ടാക്കി. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിരിച്ചുവിട്ട് അതൊരു സന്നദ്ധ സേവന സംഘടനയാക്കി മാറ്റണമെന്ന് പറഞ്ഞാൽ അത് നടന്നില്ല. പക്ഷേ ആ കോൺഗ്രസ് അപ്രമാദിത്വത്തോടുകൂടി ഇന്ത്യ നൂറ്റ എത്രയോ വർഷം ഭരിച്ചു. അതിനിടയിൽ കോൺഗ്രസ്സുകാരനായിട്ട് ഇ എം എസ് ഒക്കെ കോൺഗ്രസ്സുകാരനായിരുന്നല്ലോ, കോൺഗ്രസ്സുകാരായിരുന്ന കുറച്ച് പേർ ഇറങ്ങിപ്പോയി. സി പി ഐ എന്ന് പറയുന്ന പാർട്ടി വരുന്നു. സി പി അങ്ങനെയാണല്ലോ പിന്നെ സി പി ഐ വരുന്നത്. കോൺഗ്രസ്സിലൊക്കെ ആദ്യം കോൺഗ്രസ് മാത്രമല്ലേ ഉള്ളൂ ഇവിടെ, പിന്നെ സി പി ഐ വരുന്നു. സി അറുപത്തിനാലിൽ സി പി ഐയിലുള്ള കുറച്ച് പേർ ഇറങ്ങിപ്പോയി. ഇ എം എസിൻ്റെ നേതൃത്വത്തിൽ വി എസ് അച്യുതാനന്ദൻ അടക്കമുള്ള ആളുകൾ ഇറങ്ങിപ്പോയിട്ടാണ് സി പി എം ഉണ്ടാക്കുന്നത്. ഇതിനിടയിൽ ആർ എസ് പി വന്നു, ഫോർവേഡ് ബ്ലോക്ക് വന്നു, ആർ എസ് പി തന്നെ പല കഷ്ണങ്ങളായി വന്നു. ഇങ്ങനെ ഒരുപാട് രീതിയിൽ political parties, P S P വന്നു, എത്ര പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി വന്നു, എത്ര പാർട്ടികളാണ് ഇവിടെ വന്നത്. അതുകൊണ്ട് ജനങ്ങളെന്ന് പറയുന്നത് അവരുടെ ഇച്ഛാശക്തിയാവട്ടെ അവരുടെ കർമ്മശേഷിയാകട്ടെ പിടിച്ചു നിർത്താം, അല്ലെങ്കിൽ ഒരിടത്തേക്ക് പിടിച്ച് കെട്ടാമെന്ന്. കാരണം ജനറേഷൻസ് ജനറേഷൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ന്യൂ ജനിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രത്യയശാസ്ത്രമൊന്നും അവർക്ക് മനസ്സിലായിട്ടുമില്ല, നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യയശാസ്ത്രം ഉണ്ടോ എന്ന് നിങ്ങൾ ചർച്ച ചെയ്യുകയും വേണം. ഒരു പാർലമെൻ്ററി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു നിങ്ങൾ, ദേശീയ ജനാധിപത്യം എന്ന് പറയും, മറ്റവർ സി പി എം ജനകീയ ജനാധിപത്യം എന്ന് പറയും. എന്താണ് ഈ സാധനം? എന്താണ് ഈ സംവിധാനം? ഈ പ്രത്യയശാസ്ത്രപരമായ ചർച്ച നിങ്ങൾ നടത്തി അതിലൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് പറയും. ഇന്നൊരു ക്ലാരിറ്റി ഇല്ല, സി പി ഐക്ക് ഒരു ക്ലാരിറ്റി ഇല്ല. ഞാനത് വളരെ വിനയപൂർവ്വം പറയുന്നതാണ്. ഞാനൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥി. സി പി ഐക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അങ്ങനൊരു ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ടാണ് തെലുങ്കാനയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും ബീഹാർ ബീഹാറിലൊക്കെ എത്ര ശക്തമായിരുന്നു, തെലുങ്കാനയിൽ ശക്തമാണ്, ജാർഖണ്ഡിൽ ജാർഖണ്ഡിൽ ഇപ്പോൾ ഉണ്ട്, പക്ഷേ എന്നാലും ഇത്ര ശക്തമായ പാർട്ടിയായിരുന്നു.
അവിടെ കുറേ സ്ഥലങ്ങളിൽ മാവോയിസ്റ്റുകൾ കയറിപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തളർന്നപ്പോൾ. ചില സ്ഥ- കുറേ സ്ഥലങ്ങളിൽ വി- വിഘ- വിഘടനവാദികൾ കൊണ്ടുപോയി കുറച്ച് പേരെ, കുറച്ച് പേരെ ജമാഅത്തെ ഇസ്ലാമി കൊണ്ടുപോയി, കുറച്ച് പേരെ ബി ജെ പി കൊണ്ടുപോയി, കുറച്ച് പേരെ ആർ എസ് എസ് കൊണ്ടുപോയി, ഒരുപാട് ആളുകൾ കൊണ്ടുപോയി. എന്തുകൊണ്ട് ജനങ്ങളിങ്ങനെ മാറുന്നു? ഇത് വളരെ ഗൗരവമായി ചർച്ച ചെയ്യണം. അല്ലാതെ ബി ജെ പിയിലേക്ക് ഇരുപത്തഞ്ച് ആൾ പോയി ഇപ്പോൾ തടയാന്ന് പറഞ്ഞാൽ ഇത് വെള്ളവും മണൽച്ചാക്കൊന്നുമല്ല വെച്ച് തടഞ്ഞിങ്ങനെ നിർത്താൻ. മനുഷ്യരാണ്, അവരുടെ ചിന്താശക്തി നമുക്ക് നടത്താൻ തടയാൻ പറ്റില്ല. അതിൽ വർഗീയത കാണും, ജാതി കാണും, മതം കാണും, പണം കാണും, സമ്പത്ത് കാണും, അഴിമതി കാണും, ഒരുപാട് ഘടകങ്ങൾ കാണും. പിന്നെ C P I C P എമ്മിനെയൊക്കെ എല്ലാ പാർട്ടികളെയും C P I C P M എന്നുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടി സംബന്ധിച്ചുള്ള ഗ്രൂപ്പിൻ്റെ സമവാക്യങ്ങൾ, ഗ്രൂപ്പ് രാഷ്ട്രീയം, ഇതെല്ലാം ഉണ്ട്. അതെല്ലാം ക്ലാരിറ്റി വരുത്തുന്ന ഒരു പ്രത്യയശാസ്ത്ര ചർച്ച സി പി ഐയിൽ നടക്കുമോ എന്നുള്ളതാണ് ബിനോയ് വിശ്വത്തിൻ്റെ നേതൃത്വത്തിലുള്ള സി പി ഐയുടെ ഡി രാജയുടെ നേതൃത്വത്തിലുള്ള സി പി ഐയെ ജനം നോക്കിക്കാണുന്നത്. അങ്ങനെ ഒരു പ്രത്യയശാസ്ത്ര ചർച്ച നടന്ന് ഒരു കൺസൾട്ടേഷൻ നടന്നാൽ ഒരു പ്രോട്ടോക്കാൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ആ പ്രോട്ടോക്കാൾ നിങ്ങൾ പൊതു പാർട്ടി പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള പ്രോട്ടോക്കാൾ ആയിരിക്കണം. അങ്ങനെയൊക്കെ വന്നാൽ കൂടുതൽ ആളുകളിൽ വിശ്വാസ്യത വരും. അല്ലാതെ കുറച്ച് പേര് സി പി എമ്മിൽ നിന്ന് മാറി വന്നു, കുറച്ച് പേര് ബി ജെ പിയിൽ നിന്ന് മാറി വന്നു, നാളെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് പേര് മാറിപ്പോയി, കുറച്ച് പേര് അത് ഒരു ചെറിയൊരു ആൾക്കൂട്ടമായിട്ട് നിൽക്കുന്നതല്ലാതെ ഇന്ത്യയിലെ ഒരു പരമാധികാര രാഷ്ട്രം എന്നുള്ള നിലയിൽ ഇന്ത്യൻ ഭരണം പിടിക്കുവാനും ഇന്ത്യൻ ജനതയെ കൂടെ നിർത്താനുമൊക്കെ ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട് സി പി ഐ. പക്ഷേ ആ സഞ്ചാരത്തിനുള്ള ദിശാബോധമില്ല എന്നുള്ളതാണ് സി പി ഐ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രത്യയശാസ്ത്ര പ്രതിസന്ധി.